നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ചിലർക്ക് പ്രാണരക്ഷാർത്ഥം കൊലപാതകം നടത്തേണ്ടി വരാറുണ്ട്. തങ്ങളുടെ ഗതികേട് കൊണ്ടാണ് ഒരാളെ കൊലപ്പെടുത്തേണ്ടി വരുന്നത്. എന്നാൽ ചില കൊലപാതകങ്ങൾ കൃത്യമായ ഗൂഢാലോചനയും പ്ലാനിങ്ങോടുകൂടി നടത്തപ്പെടാറുണ്ട്. ഏതായാലും ഏത് വിഭാഗത്തിൽപ്പെട്ടാലും ഒരാളെ കൊല്ലുന്നത് കുറ്റമർഹിക്കുന്ന ശിക്ഷ തന്നെയാണ്. ഇപ്പോൾ മകളെ മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ച ഭർത്താവിനെ വെട്ടിക്കൊല്ലേണ്ട ഗതികേടാണ് ഒരമ്മയ്ക്ക് അല്ലെങ്കിൽ ഒരു ഭാര്യയ്ക്ക് വന്നിരിക്കുന്നത്. അതിനുശേഷം അതിക്രൂരമായി വെട്ടിക്കൊന്ന് മൃതദേഹം കഷ്ണങ്ങളാക്കി ഉപേക്ഷിച്ചിരിക്കുകയാണ്. ഈ ഒരു സംഭവം നടക്കുന്നത് കർണാടകയിലെ ബെഗാവിക്ക് സമീപം ഉമാ റാണിയിലാണ്. മദ്യലഹരിയിൽ മകളെ ഉപദ്രവിക്കാൻ ശ്രമിച്ച ശ്രീമന്ത് ഇറ്റ നാലിനെയാണ് ഭാര്യ സാവിത്രി ഇത്തരത്തിൽ കൊന്നിരിക്കുന്നത്. വെട്ടിക്കൊന്നതിന് ശേഷം ശ്രീമന്തിന്റെ മുഖം കല്ലുകൊണ്ട് ഇടിച്ച് തകർക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് മൃതദേഹം വെട്ടിനുറുക്കി പറമ്പിൽ തള്ളുകയായിരുന്നു. യുവതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. സാവിത്രിക്കും ശ്രീമന്തിനും രണ്ട് പെൺമക്കളാണുള്ളത്. ശ്രീമന്ത് മദ്യപിച്ച് വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് പതിവായിരുന്നു. ഭാര്യയോടുള്ള വൈരാഗ്യത്തിന്റെ പുറത്താണ് ഇയാൾ സ്വന്തം മകളെ തന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചതെന്നാണ് റിപ്പോർട്ട്. മകളെ ഉപദ്രവിക്കുന്നത് കണ്ട സാവിത്രി തടഞ്ഞു. ഇതോടെ വാക്കേറ്റമുണ്ടായി. തുടർന്ന് രാത്രി കിടന്നുറങ്ങുകയായിരുന്ന ശ്രീമന്തിനെ സാവിത്രി വെട്ടിക്കൊലപ്പെടുത്തി. പിന്നീട് മുഖം കല്ലുകൊണ്ട് ഇടിച്ചു തകർത്തു. തെളിവ് നശിപ്പിക്കാനായ മൃതദേഹം വെട്ടിനുറുക്കി ഉപേക്ഷിക്കുകയായിരുന്നെന്നും പോലീസ് പറയുന്നു. സാവിത്രിയുടെ വീടിനടുത്ത് നിന്ന് മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് കൊലപാതക വിവരം പുറത്തുവരുന്നത്. മക്കളെ ലൈംഗികമായി ഉപദ്രവിക്കുന്നത് കണ്ടതോടെയാണ് ഭർത്താവിനെ കൊല്ലാൻ തീരുമാനിച്ചതെന്നും സാവിത്രി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ശരീരഭാഗങ്ങൾ വെട്ടിനുറുക്കി വീപ്പയിലാക്കി കൊണ്ടുപോയി പിന്നീട് കുഴിച്ചിട്ടു. പിടിക്കപ്പെടുമെന്ന് ഭയന്ന് തെളിവുകൾ നശിപ്പിച്ചു. ശ്രീമന്തിനെ അന്വേഷിച്ചെത്തിയ പോലീസ് സംഘത്തെ വഴിതിരിച്ചുവിടാനും സാവിത്രി ശ്രമിച്ചിരുന്നു. ഒടുവിൽ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെ യുവതി കുറ്റം സമ്മതിക്കുകയായിരുന്നു. ഇതേപോലെ തന്നെ മറ്റൊരു ഞെട്ടിക്കുന്ന കൊലപാതക വാർത്ത കൂടി പുറത്തു വരുന്നുണ്ടെന്ന്. യുവതിയുടെ പ്രണയം വീട്ടുകാർ എതിർത്തതിന് പിന്നാലെ താല്പര്യമില്ലാത്ത യുവാവിനെ വിവാഹം ചെയ്തു നൽകി. ശേഷം വിരുന്നിനെത്തിയപ്പോൾ കാമുകനോടൊപ്പം ഒളിച്ചോടിയ ഇരുപത്തിരണ്ടുകാരിയെ അതിദാരുണമായി കൊലപ്പെടുത്തിയിരിക്കുകയാണ് സഹോദരനും ഭർത്താവും. ഉത്തർപ്രദേശിൽ തന്നെയാണ് ബാഗ്പത്തിലാണ് ഈ ഞെട്ടിക്കുന്ന സംഭവം നടന്നിരിക്കുന്നത്. ബുധനാഴ്ച ഇരുപത്തിരണ്ടുകാരിയായ സുമൻ കുമാരിയെ ഭർത്താവും സഹോദരനും ചേർന്ന് കൊലപ്പെടുത്തുകയായിരുന്നു. സംഭവത്തിൽ അഞ്ചു പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബിനൌലി സ്വദേശിയാണ് സംഭവത്തിൽ കൊല്ലപ്പെട്ടത്. ഇരുപത്തിരണ്ടുകാരിയുടെ കാമുകൻ നീരജ് കുമാറിന്റെ പരാതിയിലാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. സംഭവത്തെക്കുറിച്ച് ബിനൌലി പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. നീരജ് കുമാറും ഇരുപത്തിരണ്ടുകാരിയും അയൽവാസികളായിരുന്നു. ഏറെക്കാലമായി ഇവർ തമ്മിൽ പ്രണയത്തിലായിരുന്നു. പക്ഷേ ഈ ബന്ധത്തിനെ യുവതിയുടെ വീട്ടുകാർ എതിർത്തിരുന്നു. കഴിഞ്ഞ വർഷം നവംബർ ഇരുപത്തിമൂന്നിന് യുവതിയുടെ എതിർപ്പ് മറികടന്ന് ഹരിയാന സ്വദേശിയായ ഇരുപത്തിയെട്ടുകാരൻ കൃഷ്ണ യാദവിനെ വീട്ടുകാർ യുവതിയെ വിവാഹം ചെയ്ത് നൽകുകയായിരുന്നു. വിവാഹത്തിന് ശേഷം കഴിഞ്ഞ മാസമാണ് ബിനൌലിയിലേക്ക് ഡിസംബർ ഇരുപത്തിയൊൻപതിന് യുവതിയും ഭർത്താവും വിരുന്നു വന്നു. വീട്ടുകാർ പുറത്തുപോയ സമയത്ത് യുവതി കാമുകനൊപ്പം ഒളിച്ചോടുകയായിരുന്നു. എന്നാൽ യുവതിയുടെ വീട്ടുകാർ ഇരുപത്തിരണ്ടുകാരിയുടെ കാമുകന്റെ വീട്ടിലെത്തി മകളെ തിരിച്ചു കൊണ്ടുപോവുകയായിരുന്നു. ജാനുവരി ഒന്ന് രാത്രി യുവതിയുടെ വീട്ടിൽ നിന്ന് നിലവിളി ശബ്ദം കേട്ട യുവാവ് പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. ശേഷം പോലീസ് എത്തിയപ്പോഴേക്കും യുവതിയെ സഹോദരനും ഭർത്താവും മറ്റു രണ്ടുപേരും ചേർന്ന് കഴുത്തറുത്ത് കൊലപ്പെടുത്തി. മൃതദേഹം സമീപത്തെ പാടത്ത് തള്ളുകയായിരുന്നു. സംഭവത്തിൽ കൂടുതൽ പ്രതികളുണ്ടോ എന്ന് അന്വേഷിക്കുകയാണെന്നും പോലീസ് വ്യക്തമാക്കി. കൂടുതൽ അന്വേഷണം നടക്കുന്നതായും പോലീസ് അറിയിച്ചു.